നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിലെ ബന്ധങ്ങളിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അണുകുടുംബങ്ങളിലേക്കുള്ളൊരു മാറ്റം തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടാക്കുന്നുണ്ട്. കുടുംബ ബന്ധങ്ങളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഈ ബന്ധങ്ങൾ സൂക്ഷിക്കുന്നതിൽ മാനസിക ആരോഗ്യത്തിൻ്റെ ഒരു പ്രാധാന്യം, ഇതെല്ലാം ഇന്നത്തെ ഡോക്ടർ ലൈവിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നത് എറണാകുളം ആസ്റ്റർ മെഡ്സിറ്റിയിലെ സൈക്കോളജിസ്റ്റായ ദേവിക ഗോപി. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം. നമസ്കാരം.
നമ്മളിപ്പോൾ ബന്ധങ്ങളെക്കുറിച്ച് പറയുമ്പോൾ രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് മുൻകാലത്തേക്കാൾ ഒരുപാട് ബന്ധങ്ങൾ, നല്ല ബന്ധങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലമാണിതെന്നും, കാരണം ഒരുപാട് ലോകം ചുരുങ്ങി ചുരുങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ അങ്ങനെ പറയുന്നവരുമുണ്ട്, എന്നാൽ നേരെ തിരിച്ചാണെന്ന് പറയുന്നവരുമുണ്ട്. എന്താണ് ഒരഭിപ്രായം?
ലോകം വലുതായിക്കൊണ്ടിരിക്കുകയാണ്, ലോകം ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടഭിപ്രായങ്ങളുണ്ടെന്ന് പറഞ്ഞത് വളരെ ശരിയാണ്. പക്ഷേ ഇന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇൻഫർമേഷൻ, വിവരസാങ്കേതിക വിദ്യയുടെ ഒരു വളരെ നല്ലൊരു പോസിറ്റീവുണ്ട്, അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ നെഗറ്റീവും വരുന്നുണ്ട്. ഇന്നത്തെ സമൂഹം, ഇന്നത്തെ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ അഡിക്റ്റഡ് ആയിട്ടിരിക്കുകയാണ്. റിലേഷൻഷിപ്പിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് വെറും സോഷ്യൽ മീഡിയയിൽ കൂടെ മാത്രമായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ വ്യക്തി ജീവിതത്തിലെ ഊഷ്മളത എത്രത്തോളം നമ്മുടെ ഇന്നത്തെ സമൂഹം അനുഭവിക്കുന്നുണ്ടെന്നുള്ളത് വളരെ വലിയൊരു ക്വസ്റ്റ്യനാണ്. അപ്പം അതിനെ സംബന്ധിച്ചാണ് നമ്മുടെ ഇന്നത്തെ ചർച്ച.
ഓക്കെ, അപ്പോൾ പറഞ്ഞൊരു കാര്യം സോഷ്യൽ മീഡിയയുടെ ഒരു ഇത് നമ്മൾ ശരിയാണ്, ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മൾക്ക് കാണാം. കുട്ടികൾ കൂടുതൽ സമയം അതിൽ, കുട്ടികളെന്ന് മാത്രമല്ല എല്ലാ പ്രായത്തിലുള്ളവരും മുതിർന്നവരും അവർ കൂടുതൽ സമയം ഈ ഇൻ്റർനെറ്റിന് മുൻപിലൊക്കെ ആയിരിക്കും. ചിലപ്പോൾ അടുത്തുള്ള ആളോട് സംസാരിക്കാൻ പോലും സമയമില്ലാത്ത ഒരവസ്ഥ. നമ്മളിപ്പോൾ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുകയാണെങ്കിലും എല്ലാവരും ഈ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുകയായിരിക്കും. അത്തരം പ്രശ്നങ്ങൾ ബന്ധങ്ങളെ മോശമാക്കുന്നുണ്ടോ?
ബന്ധങ്ങളെ ഒരു പരിധിവരെ ഇത് മോശമാക്കുന്നുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. പല അഭിപ്രായങ്ങളുള്ളവരുണ്ടായിരിക്കാം. പക്ഷേ ഇന്നത്തെ സമൂഹത്തെ വച്ച് നോക്കുകയാണെങ്കിൽ ഒരു കുട്ടി നമ്മുടെ കുടുംബത്തിൽ പുതിയതായിട്ട് വരികയാണ്, പുറത്തുനിന്നുള്ളൊരു കുട്ടി ഗസ്റ്റായിട്ട് വരികയാണെങ്കിൽ ആ കുട്ടി നമ്മുടെ അടുത്ത് ഇല്ലെങ്കിൽ ഒരു മുതിർന്ന ഒരു വ്യക്തിയുടെ അടുത്ത് സംസാരിക്കാൻ എത്രത്തോളം റെഡിനെസ് കാണിക്കുന്നു, ഒരു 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 ഇനിഷ്യേറ്റീവ് എടുക്കണമെന്നുള്ളത് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാകും ആ കുട്ടിക്ക് മീഡിയ ചെയ്തത്, അതായത് ഒരു വാട്സാപ്പ്, ഫേസ്ബുക്ക് അതുപോലത്തെയുള്ള കുഞ്ഞു കുഞ്ഞു ഇല്ലെങ്കിൽ ഗെയിമിംഗ് നെറ്റ്വർക്ക്സ് കൊടുത്തിരിക്കുന്ന ആ ഒരു ഇൻഫ്ലുവൻസ് എത്രത്തോളം നല്ലതാണ് ചീത്തയാണെന്നുള്ളത് നമുക്ക് മനുഷ്യൻ എന്നുള്ള രീതിയിൽ വിവേചന ബുദ്ധി ഉപയോഗിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ,
വാശി, തമ്മിത്തല്ലുകൾ, ഈ പിടിവാശികൾ കുറച്ച് കൂടുതലാണ് ഇന്നത്തെ കുട്ടികൾക്ക്. എന്തുകൊണ്ടാണത്? കാരണം അവർ കളിക്കുന്നതും കാണുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഒബ്വിയസ്ലി കാണുന്നതാണ് കുട്ടികൾ അവരുടെ കുഞ്ഞു മനസ്സിനെ വെച്ച് നോക്കുമ്പോൾ കാണുന്നതാണ് കുട്ടികൾ പ്രവൃത്തിയിലേക്ക് ഏറ്റെടുക്കുന്നതും. അപ്പം അതുകൊണ്ട് തന്നെ കുട്ടികൾ കാണുന്ന കാര്യങ്ങളും കുട്ടികൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളും മാതാപിതാക്കളാണ് ഏറ്റവും കൂടുതലായിട്ട് അറിഞ്ഞ് അവർക്ക് വേണ്ടതായിട്ട് കൊടുക്കേണ്ടതായിട്ടുള്ളത്.
ഓക്കെ, ഇപ്പോൾ മാതാപിതാക്കളുടെ ഒരു പങ്ക് പറയുമ്പോഴാണ്, മാതാപിതാക്കൾ പലപ്പോഴും പറയും പുതിയ കുട്ടികൾ ഇങ്ങനെയാണ് അങ്ങനെയാണ്, ഒരുപാട് പരാതികളാണ്. പക്ഷെ നമ്മൾ ഉള്ളിലേക്ക് പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഒന്നുകിൽ അമ്മയോ അച്ഛനോ ടിവിയുടെ മുമ്പിലായിരിക്കും, അല്ലെങ്കിൽ അച്ഛൻ കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ, ഓഫീസിലെ ജോലികളായിരിക്കാം ഒരു പക്ഷേ. പക്ഷേ മോസ്റ്റ് ഓഫ് the time ഇവർ ഒരു കമ്പ്യൂട്ടറിൻ്റെ മുന്നിലോ ഫോണിന് മുമ്പിലോ ആയിരിക്കും. എന്നിട്ട് കുട്ടികളോട് അങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്ന പലരെയും നമുക്ക് കാണാം. ഇത് ശരിയാണോ എന്നുള്ളതാണ് ഒരു ചോദ്യം.
ഇന്നത്തെ സമൂഹവും അതുപോലെ വളർന്നിരിക്കുകയാണ്. ഇപ്പം അച്ഛൻ്റെയും അമ്മയുടെയും ജോലി സ്ഥലത്താണെങ്കിലും അവർക്ക് ഇതിൻ്റെ ഒരു ലാപ്ടോപ്പിൻ്റെയോ ഫേസ്ബുക്കിൻ്റെയോ ഒരു ഉപകാരമില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊരു നിലയിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. ലാപ്ടോപ്പില്ലാതെ അച്ഛനൊരു കാര്യം ചെയ്യാൻ പറ്റില്ല. പിന്നെ ഒരു സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു കൂട്ടുകുടുംബം വ്യവസ്ഥതയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മുടെ പേഷ്യൻസ് വരണ സമയത്ത് അച്ഛനും അമ്മയും സെഷനിൽ ഇരിക്കുകയാണ്, കുട്ടിയെ നമുക്ക് പുറത്തിരിക്കേണ്ടി വരികയാണെങ്കിൽ കുട്ടിയെ എൻഗേജ് ചെയ്യാനായിട്ട് വേറെ ഒന്നുമില്ല, അവരുടെ കയ്യിൽ മൊബൈൽ കൊടുത്ത് വിടുകയാണ്. പക്ഷെ ആ ഒരു പ്രവണത മാറ്റാനായിട്ടാണ് ഇന്നത്തെ അച്ഛനും അമ്മയും ശ്രദ്ധിക്കേണ്ടത്. കാരണം കുട്ടികൾക്ക് വേറെ പലതും കൊടുക്കാം, മൊബൈൽ മാത്രമല്ല, പുസ്തകങ്ങൾ കൊടുക്കാം, പാഠപുസ്തകങ്ങൾ കൊടുക്കാം, പാട്ട് കേൾപ്പിക്കാം, പിന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള വിജ്ഞാനകോശങ്ങൾ കൊടുക്കാം. പക്ഷേ ഇന്നത്തെ തലമുറയ്ക്ക് അത്തരം പുസ്തകങ്ങളുടെ ആവശ്യകത മനസ്സിലാക്കുന്നുണ്ടോ എന്നുള്ളത് വളരെ വലിയൊരു ചോദ്യമാണ്.
ഓക്കെ,
പിന്നെ ഇന്നത്തെ സമൂഹത്തിൽ നമ്മുടെ ബന്ധങ്ങൾ എത്രത്തോളം ഉണ്ട്, ബന്ധങ്ങൾ എത്ര തരമാണ്, രക്തബന്ധമുണ്ട്, സുഹൃത്ത് ബന്ധങ്ങളുണ്ട്, വിവാഹത്തിലൂടെ വന്ന ബന്ധങ്ങളുണ്ട്. ഈ ബന്ധങ്ങളെല്ലാം കുട്ടികൾ മനസ്സിലാക്കുന്നുണ്ടോ? ബന്ധങ്ങൾ എത്രത്തോളം ഉണ്ട്? ഫേസ്ബുക്കിലൂടെ ഒരു ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ച് കിട്ടുന്ന ആ ബന്ധങ്ങൾ മാത്രമേ ഇന്നത്തെ തലമുറയ്ക്ക് അറിയുള്ളൂ, അൺഫോർച്ചുനേറ്റ്ലി.
അപ്പോൾ അത് ഈ ബന്ധങ്ങൾ എത്ര തരമുണ്ട് എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു രക്തബന്ധമുണ്ട്. അപ്പോൾ ആ ക്ലാസിഫിക്കേഷൻ ഒന്ന് കുറച്ചൊന്ന് വിശദീകരിക്കാമോ?
ഓക്കെ, അപ്പം നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു ചുറ്റുപാടിൽ നമുക്ക് പലതരത്തിലുള്ള ബന്ധങ്ങൾ, അച്ഛനും അമ്മയും തമ്മിലുള്ള ബന്ധം, അമ്മയും കുട്ടികളും തമ്മിലുള്ള ബന്ധം, കുട്ടികളും അച്ഛനും തമ്മിലുള്ള ബന്ധം, നമ്മുടെ പേരക്കുട്ടികളുമായിട്ടുള്ള മുത്തശ്ശി മുത്തശ്ശന്മാരുടെ ബന്ധം, പിന്നെ നമുക്കുണ്ടാവുന്ന ബന്ധങ്ങൾ എന്താ വെച്ചാൽ സുഹൃത്ത് ബന്ധങ്ങൾ, നമ്മുടെ ഓഫീസിലെ കൊളീഗ്സുമായിട്ടുണ്ടാകുന്ന ബന്ധങ്ങൾ, പിന്നെ നമ്മുടെ മാരേജുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കുടുംബങ്ങൾ തമ്മിലുണ്ടാകുന്ന ബന്ധം. പിന്നീട് വരുന്ന ബന്ധങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലവ് ആൻഡ് ലവ് അഫെയർ, നമ്മുടെ ടീനേജേഴ്സ് ആൻഡ് എമേർജിങ് അഡൾട്ട്ഹുഡിൽ ഇപ്പോൾ ഉണ്ടാകുന്ന ബന്ധങ്ങൾ. പക്ഷേ ആ ബന്ധങ്ങളൊക്കെ നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് കൂടുതലായിട്ടുള്ളൊരു ഡൈസെക്ഷന് വഴിയൊരുക്കേണ്ട ഒരു ക്വസ്റ്റ്യനാണ്.
അതെ,
അപ്പം ഇത്തരം ബന്ധങ്ങൾ, ആ ബന്ധങ്ങളുടെ ദൃഢത, അതായത് അതിൻ്റെ ശക്തിയുടെ ബേസിസിലാണ് നമ്മുടെ ജീവിതം മുന്നോട്ടേക്ക് പോകുന്നത്.
ഓക്കെ,
അപ്പോൾ ഈ ബന്ധങ്ങൾക്ക് നമ്മളെ നന്നാക്കാനും ബന്ധങ്ങൾക്ക് നമ്മളെ ചീത്തയാക്കാനും ഉള്ള ഒരു എഫക്റ്റുണ്ട്. അപ്പോൾ ബന്ധങ്ങൾ എപ്പോഴും നല്ലതാണെന്ന് നമ്മൾ പറയുന്നില്ല. നമ്മുടെ ചീത്ത കൂട്ടുകെട്ടുകളായിട്ടുള്ള ബന്ധം ഒരിക്കലും നല്ലതല്ല.
അല്ല അല്ല,
അപ്പം ആ ബന്ധങ്ങൾ നല്ല രീതിയിൽ വിവേചന ബുദ്ധിയോടുകൂടി അറിയാൻ ഇന്നത്തെ കുട്ടികൾക്ക് ആകണം. അതിനെ നമ്മൾ അവരെ പ്രാപ്തരാക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
നമുക്കൊരു കോളുണ്ട്.
ഓക്കെ,
ഹലോ, നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ചോദിച്ചോളൂ.
ഈ സാധാരണ കുട്ടികളെ ഈ സ്കൂളിൽ പോയി ഇരുന്നിട്ട് ഓരോ വിഷയങ്ങൾ മനസ്സിലാകാതെ കൊണ്ട് വളരെ വിഷമത്തിൽ തിരിച്ചു വരാറുണ്ട്.
ആ,
എന്താ കാരണം?
ഒന്നുകൂടി ചോദിക്കാമോ?
സ്കൂളിൽ പോയി ഇരുന്നിട്ടേ
ആ
അവിടെ പോയി അവിടെ ക്ലാസ്സിൽ നടക്കുന്നൊന്നും ശ്രദ്ധിക്കാതെ കൊണ്ട് വരുന്ന സ്വഭാവമുണ്ടേ.
ആ,
അതെന്താന്നുള്ളതൊന്ന് പറയാമോ?
ശരി ശരി.
ക്ലാസ്സിൽ എഴുതാനും ഒക്കെ മടി കാര്യങ്ങളൊക്കെ.
ആഹാ, കുട്ടിക്കിപ്പം ഏകദേശം എത്ര വയസ്സുള്ള കുട്ടികളെയാണ് നിങ്ങൾ ശരിക്കും ഉദ്ദേശിക്കുന്നത് ഇപ്പം?
12 വയസ്സുണ്ട്.
ഓക്കെ ഓക്കെ. കൊച്ചു കുട്ടികൾക്ക് ഇപ്പോൾ ഏറ്റവും വലുതായിട്ട് കൂടുതലായിട്ട് കണ്ടുവരുന്നതാണ് ശ്രദ്ധക്കുറവും അതുമായിട്ട് സംബന്ധിക്കുന്ന പഠനത്തിലുണ്ടാകുന്ന ഫോക്കസ് നഷ്ടപ്പെടുന്നതും.
ആ.
അപ്പോൾ കുട്ടികൾക്ക് എന്താ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ശ്രദ്ധ ഒരു ലിമിറ്റിൽ കൂടുതൽ പിടിച്ചു വെക്കാനായിട്ട് ടീച്ചേഴ്സിന് ഇപ്പോൾ പറ്റുന്നില്ല. കാരണം പലതാണ്. അവർക്ക് ആവശ്യത്തിനുള്ള തലച്ചോറിനുള്ള പ്രവർത്തനം കൂടുതലാക്കി കിട്ടാനുള്ള കാര്യങ്ങൾ അവർക്ക് ഇപ്പോൾ കിട്ടുന്നില്ല. പണ്ട് കിട്ടിക്കൊണ്ടിരുന്നിരുന്ന ഗണിത പഠന ക്ലാസ്സുകളോ ഇല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന വേറെ തരത്തിലുള്ള ക്ലാസ്സുകൾ, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റിയായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകളോ അതിനേക്കാളും അവർ കൂടുതലായിട്ട് ഇപ്പോൾ ശ്രദ്ധിക്കുന്നത് social media, as we have already said, അങ്ങനത്തെ കാര്യങ്ങളിലാണ്. അപ്പം വിഷ്വൽ മീഡിയ കുറച്ചും കൂടി സ്റ്റിമുലേറ്റിംഗ് ആണ്, എപ്പോഴും ഓരോ സെക്കൻഡും മാറിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ കുട്ടികളുടെ ശ്രദ്ധ മാറിപ്പോയാലും അവിടെ പിടിച്ചു നിർത്താനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. പക്ഷേ ക്ലാസ്സിൽ അങ്ങനെയല്ല. ക്ലാസ്സിൽ ടീച്ചേഴ്സ് സംസാരിക്കുമ്പോൾ അതിനെ കറക്റ്റായിട്ട് നോക്കിയിരിക്കാനായിട്ടും കറക്റ്റായിട്ട് ശ്രദ്ധിക്കാനായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ടും ഇന്നത്തെ കുട്ടികൾക്ക് പറ്റാത്തതിൻ്റെ ഒരു കാരണം അതുകൂടിയാണ്. പോരാത്തതിന് കുട്ടികൾ ഇപ്പോൾ എന്തുകൊണ്ട് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യണം, എന്തിന് ഞാൻ പഠിക്കണം എന്നുള്ള ഒരു ദിശാബോധം ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൂടി കൂടി ഒരു കാരണമാണ് കുട്ടികൾക്കിന്ന് ക്ലാസ്സിൽ അതുപോലെ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് എനിക്ക് പഠനത്തിൽ ഒന്നാമതാവണം, ഇല്ലെങ്കിൽ എനിക്കൊരു ഇന്നതാവണം, ഇന്ന് എനിക്ക് പഠിച്ച് ഒരു സമൂഹത്തിന് നന്മ ചെയ്യണം, അങ്ങനത്തെ ഉള്ളൊരിതല്ല. ഞാൻ എങ്ങനെയെങ്കിലും പഠിച്ച് പാസ്സാവും, ക്ലാസ്സിൽ എനിക്ക് എങ്ങനെയെങ്കിലും അച്ഛൻ കൊടുത്തൊരു എഞ്ചിനീയറിംഗ് സീറ്റ് വാങ്ങിക്കും, ഞാൻ എങ്ങനെയെങ്കിലും ഒരു ജോലി കയറും, ആ ഒരു എങ്ങനെയെങ്കിലും ജീവിതം നയിക്കാം എന്നുള്ളൊരു ചിന്തയാണ് ഇന്നത്തെ കുട്ടികൾക്ക് കാണുന്നത്. എല്ലാ കുട്ടികളും ഉണ്ടെന്ന് ഞാനത് പറയുന്നില്ല, പക്ഷെ ചില കുട്ടികൾക്ക് ഇതാണ് പറ്റുന്നത്.
പ്രശ്നമാവുന്നത് അല്ലേ? അടുത്തൊരു കോളിലേക്ക് പോകണം. ഹലോ ഹലോ, Doctor Live ആണ്, സംസാരിച്ചോളൂ.
ഹലോ ഹലോ.
ചോദിച്ചോളൂ ഡോക്ടറോട്.
ആ സാറേ, 2 വയസ്സായ ഒരു മോനുണ്ട്.
2 വയസ്സ്.
ഹലോ.
ആ, ചോദിച്ചോളൂ.
ആ, 2 വയസ്സായ ഒരു മോനുണ്ട്.
ആ
അപ്പോൾ അതിൽ പിന്നെ ശരിക്കും പറഞ്ഞാൽ അവന് ഈ ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ഫോണും കൊണ്ടുള്ളൊരു കളി തന്നെയാണ് അവനിക്കുള്ളത്.
ഫോൺ വെച്ചിട്ടുള്ള കളിയാണ് കുട്ടിക്ക് അല്ലേ? ആ
ആ ഫോൺ ഏറ്റവും കൂടുതൽ ഫോണിലേക്ക് കളിക്കുന്നത്, എന്തെങ്കിലും ഗെയിം കളിക്കലും എല്ലാം ഭയങ്കര എല്ലാം അറിയാം, 2 വയസ്സേ ഉള്ളൂ.
ആ
പക്ഷേങ്കിൽ അത് എത്ര കണ്ണിന് എന്തെങ്കിലും ദോഷം ഉണ്ടാവുമോ അതിന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
എന്തോ അവസാനം പറഞ്ഞത് ഒന്നും കൂടെ പറയാമോ?
കണ്ണിന് വല്ല പ്രശ്നം വരുമോ അതിന് എന്നാണ് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
കണ്ണിന് പ്രശ്നം വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ കണ്ണും തലച്ചോറും എല്ലാം വളരെ സെൻസിറ്റീവാണ്. എന്താ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കുഞ്ഞിക്കണ്ണുകൾ ഇതിലേക്ക് മാത്രം ശ്രദ്ധിച്ചിരിക്കുന്ന സമയത്ത് അവരുടെ വേറെ കാണേണ്ട കാഴ്ചകളും ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ടുള്ള പ്രവൃത്തികളും അവർ ചെയ്യാതെ വരണം. അപ്പോൾ എന്താ സംഭവിക്കുക? തലച്ചോറിൻ്റെ വികാസത്തിന് വളരെയധികം കുറവ് വരണം. അപ്പോൾ പോരാത്തതിന് കുട്ടികൾക്ക് സിബ്ലിങ്സ് ഇന്ന് കുറച്ച് കുറവാണ്. കുട്ടികളായിട്ടും മറ്റു കുട്ടികളായിട്ടുള്ള കളികളും ഇന്ന് കുറവാണ്. എത്രത്തോളം നമുക്ക് കാണാൻ പറ്റും, പണ്ട് മൈതാനത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളൊന്നും ഇപ്പോൾ കാണാനില്ല. ഇന്ന് അങ്ങനത്തെ കുട്ടികൾ കളിക്കുന്നുമില്ല. കളികളും അതുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെടുന്ന കുറച്ച് പ്രവൃത്തികളും കുട്ടികൾക്ക് ഇന്ന് കുറവാണ്. ശാരീരികമായിട്ട് ഒരു ആയാസം ഇല്ലെങ്കിൽ ഒരു അധ്വാനം ചെയ്യുന്ന ഒരു പണിയും ഇന്നത്തെ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അത് അവരുടെ ശാരീരികമായിട്ട് മാത്രമല്ല, തലച്ചോറുമായിട്ട് ബന്ധപ്പെട്ട പ്രവൃത്തികളിൽ കുറവ് കാണിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് പിന്നീടൊരു സമയത്ത് ഓർമ്മക്കുറവ്, ബുദ്ധിക്കുറവ് ഒക്കെ ആയിട്ട് വരുന്നത്.
അടുത്തൊരു കോളിലേക്ക് പോവാം.
ശരി,
ഹലോ,
ഹലോ മാഡം.
ചോദിച്ചോളൂ ഡോക്ടറോട്.
പറയൂ
ആ ഹലോ ഡോക്ടർ.
പറയൂ പറയൂ പറയൂ.
ആ അതായത് ഈ പഠന വൈകല്യം ഉണ്ടല്ലോ, മാനസികപരമായിട്ട് പഠന വൈകല്യം. ഹലോ.
ആ കേൾക്കാം, പറഞ്ഞോളൂ കേട്ടോ.
ആ ആ പഠന വൈകല്യം അത് സത്യത്തിൽ അതുകൊണ്ടുള്ള മുന്നോട്ടുള്ള ജീവിതത്തിന് തടസ്സമാകും, അതായത് വിവാഹം സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ.
ആ പഠനവൈകല്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളൊരു രീതിയിലാണ് അത് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ പ്രശ്നങ്ങളാവോ അല്ലയോ എന്നുള്ളൊരു ഇത് വരുന്നത്. പഠനവൈകല്യം നമുക്ക് എല്ലാ ജീവിതത്തിൽ നമ്മുടെ മനുഷ്യരിൽ പകുതി പേരിലും കാണുന്ന ഒരു പ്രശ്നമാണ്. അത് വലിയ കാര്യമായിട്ട് നമ്മൾ എടുക്കേണ്ട കാര്യമില്ല. അത് നമ്മൾ എത്രത്തോളം അതിന് റെമഡിയേഷൻ ഇല്ലെങ്കിൽ റീഹാബിലിറ്റേഷൻ കൊടുക്കണം എന്നുള്ളതനുസരിച്ച് നമുക്ക് ബാക്കി കാര്യങ്ങളിൽ വ്യത്യാസം വരുത്താവുന്നതേ ഉള്ളൂ. കുട്ടിക്ക് ഇപ്പോൾ എത്ര വയസ്സുണ്ട്?
ആ കോള് കട്ടായി തോന്നുന്നു ഡോക്ടർ.
ആണോ?
ഇത് പൊതുവേ കാണുന്ന ഒരു സംശയമാണല്ലോ അല്ലേ? നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം.
ശരി,
നമുക്ക് Doctor Live ഇൽ ഒരു ഇടവേള. Doctor Live തുടരുന്നു. ഒരു കോളുണ്ട്. ഹലോ, ചോദിച്ചോളൂ ഡോക്ടറോട്.
ഹലോ. ആ, ഇത് ഡോക്ടർ 2 വയസ്സും 3 മാസമുള്ള ഒരു കുട്ടിയുടെ സംശയമാണ് ചോദിക്കുന്നത്.
ഹലോ, പറയൂ. ഓക്കെ.
അപ്പോൾ 8 മാസം മുതൽ 9 മാസം വരെയെല്ലാം മോയെ പിന്നെ അറ്റ അമ്മ ടാറ്റ എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടേനു. പറഞ്ഞു കൊടുക്കുന്ന അമ്മമ്മേ അച്ചാറ്റ എന്നെല്ലാം പറയലുണ്ട്. അപ്പോൾ ഇപ്പോൾ കുട്ടിക്ക് 2 വയസ്സും 3 മാസമായി. അച്ഛാന്ന് വിളിക്കും, പിന്നെ അമ്മേന്ന് എപ്പോഴെങ്കിലും വിളിക്കും. അച്ചാച്ചനെ കണ്ടാൽ ഓൺലൈനിൽ കണ്ടാൽ വിളിക്കും. അപ്പോൾ ഇത് പിന്നെ റൂമിൽ ഇങ്ങനെ പൂട്ടിയിട്ട് US-ലാന്ന് കുട്ടി. അപ്പോൾ റൂമിൽ പൂട്ടിയിടുന്നോണ്ട് പിന്നെ റൂമിൽ പുറത്തേക്ക് പോകാൻ കഴിയാത്തതുകൊണ്ട് ഇത് പാലെല്ലാം കൊടുക്കണ്ടിക്കിലോ എന്തെങ്കിലും ഫുഡ് കൊടുക്കണ്ടിക്കിലോ സ്പൂൺ എടുത്തിട്ട് കോരി കോരി കൊടുക്കണം.
ഓക്കെ.
അപ്പോൾ ഇത് പിന്നെ ടാബ് തുറന്നു വെച്ചിട്ട് കുട്ടികളെ പിന്നെ ഈ കാർട്ടൂൺ ഇട്ടിട്ടാണ് കൊടുക്കല് കുട്ടിക്ക്. അതിന് ശേഷം ബാക്കിയുള്ള നാട്ടിലുള്ള കുട്ടികളെല്ലാം നന്നായി വർത്താനം പറയുകയും കളിക്കുകയും ഇതാക്കുകയെല്ലാം ചെയ്യുന്നത്. ഇവൻ കളിക്കുകയെല്ലാം ചെയ്യും, ആരോഗ്യമൊന്നും മോശമില്ല.
അമ്മ കുറച്ച് ചുരുക്കി ചോദിക്കണേ, എന്താണ് സംശയം എന്നൊരു വാക്കിൽ ചോദിക്കോ?
ആ അപ്പോൾ അല്ല, ഇതെന്തുകൊണ്ടാ വർത്താനം പറയാത്ത, വേഗം പറയാത്ത കുട്ടി?
ചോദിച്ചോളൂ.
അന്നേരം 8 മാസം 9 മാസം 1 വയസ്സും മാസം ഉള്ളവരെല്ലാം ചെയ്തിട്ടുണ്ടായിന്.
അമ്മ, കുട്ടിക്ക് സഹോദരങ്ങൾ ആരെങ്കിലും ഉണ്ടോ?
സഹോദരങ്ങളില്ല, ആദ്യത്തെ കുട്ടിയാണ്, രണ്ടാൾ US-ലാണ്.
ആ, അമ്മ വർക്ക് ചെയ്യാണോ കുട്ടിയുടെ?
അപ്പോൾ അമ്മ വർക്കൊന്നും ചെയ്യുന്നില്ല, ഹൗസ് വൈഫാന്ന്.
ശരി.
അമ്മ ഹൗസ് വൈഫാന്ന്, ഭർത്താവേ വർക്ക് ചെയ്യുന്നുള്ളൂ.
അമ്മ, ഇത് 2 വയസ്സായിട്ടും കുട്ടി സംസാരം വളരെ കുറവാണെങ്കിൽ അത് അടുത്തുള്ള സൈക്കോളജിസ്റ്റിനെ എന്തായാലും കാണിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയുടെ ഭാഷ ഏറ്റവും കൂടുതൽ ഡെവലപ്പ് ചെയ്യുന്ന സമയമാണിത്. അതായത് 1 വയസ്സ് മുതൽ 2 വയസ്സ് വരെ ഏറ്റവും കൂടുതൽ ഭാഷ പിക്കപ്പ് ചെയ്യുന്ന സമയമാണിത്. എസ്പെഷ്യലി അവൻ വേറൊരു സ്ഥലത്തായതുകൊണ്ട് തന്നെ അവൻ്റെ മാതൃഭാഷ മറ്റേ ഭാഷയും തമ്മിലുള്ള ക്ലബിങ്, മിക്സിങ് അവന് വരാൻ പാടില്ല. രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ രണ്ടും ഒരുമിച്ച് പിക്കപ്പ് ചെയ്യാം, പക്ഷെ അതിന് കുട്ടിക്ക് അതിനോട്ട് എക്സ്പോഷർ വേണം. അതായത് മലയാളം സംസാരിക്കുന്ന ആൾക്കാർ അവിടെ കുറവാണ്. പക്ഷെ കുട്ടിയുടെ അമ്മയോ കുട്ടിയും ഇംഗ്ലീഷും അധികം സംസാരിക്കാത്തത് കൊണ്ട് കുട്ടി ഇംഗ്ലീഷും പിക്കപ്പ് ചെയ്യില്ല. അപ്പോൾ രണ്ട് ഭാഷയും അവൻ ആ ഒരു സമയത്ത് പിക്കപ്പ് ചെയ്യപ്പെടുന്നില്ല. വിച്ച് ആ ഒരു സമയത്ത് പിക്കപ്പ് ചെയ്യേണ്ട ഭാഷയാണ്, അതായത് അവൻ ആർജിക്കേണ്ട ഭാഷയാണതെല്ലാം. അപ്പോൾ അതുകൊണ്ട് എത്രത്തോളം അവനെ ആ ഭാഷ സംസാരിക്കുന്ന ആൾക്കാരുമായിട്ട് ഇടപഴകാൻ പറ്റുമോ അത്രത്തോളം അവനെ ഇടപഴകാൻ ശ്രമിക്കുക. കാരണം കുട്ടി പഠിക്കുന്നത് കേട്ടാണിപ്പോൾ. കുട്ടിക്ക് മാക്സിമം പഠിക്കാൻ പറ്റുന്ന സമയമാണ്. പക്ഷേ സൈക്കോളജിസ്റ്റിനെ എന്തായാലും കൊണ്ടുപോയി കാണിക്കുക അമ്മ.
അടുത്തൊരു കോളിലേക്ക് പോവാം.
ശരി.
ഹലോ,
ഹലോ,
നമസ്കാരം, ചോദിച്ചോളൂ ഡോക്ടറോട്.
നമസ്കാരം.
ഹലോ, പറയൂ പറയൂ.
ഡോക്ടർ, മോനെ എപ്പോഴും ഭയങ്കര വാശി കൂടുതലാണ്. 4.5 വയസ്സേ ആയിട്ടുള്ളൂ.
4.5 വയസ്സ്.
വാശി കൂടുതലാണ്. പിന്നെ പഠിത്തത്തിൽ ഇത്തിരി പുറകോട്ടുമാണ്, ശ്രദ്ധിക്കൂല. വാശി കൂടുതലായത് കൊണ്ടാണെന്ന് തോന്നുന്നു.
കുട്ടിക്ക് ഫ്രണ്ട്സൊക്കെ ഉണ്ടോ സ്കൂളിൽ?
പിന്നെ എന്താ?
സ്കൂളിൽ ഫ്രണ്ട്സൊക്കെ ഉണ്ടോ മോന്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഫ്രണ്ട്സൊക്കെ ഉണ്ട്.
അപ്പോൾ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. പിന്നെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മാഡം, അവൻ്റെ കാലുകൾക്ക് ഞാൻ ഡോക്ടറെ കാണിച്ചാണ്, കാലിന് എപ്പോഴും ഒരു കഴപ്പാണ്. രാത്രി ഇങ്ങനെ കിടന്നും കൊണ്ട് കാലിന് ഭയങ്കര തരിപ്പ് അനുഭവപ്പെടും പോലെയൊക്കെ പറയും. പിന്നെ എന്തെങ്കിലും ഇട്ടും തടവി കൊടുത്തെങ്കിൽ മാത്രമേ അത് കിടന്നുറങ്ങത്തുള്ളൂ.
കുട്ടിക്ക് കുറച്ച് പെട്ടെന്ന് സെൻസിറ്റീവ് ആവുന്ന കൂട്ടത്തിലാണോ അവൻ?
അത് സെൻസിറ്റീവ് ആണത്.
പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങൾ കൊള്ളും, കരയുക, ഇല്ലെങ്കിൽ
അല്ല, അങ്ങനെ ഉണ്ട് ഭയങ്കര വിഷമവും കരച്ചിലും സ്റ്റില്ല പോലെ അങ്ങ് നിന്ന്.
അവനെ കുറച്ചും കൂടെ സ്ട്രോങ് ആക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇന്നത്തെ സമൂഹത്തിൽ നമ്മുടെ കുട്ടികൾക്ക് കുറച്ചും കൂടെ മെൻ്റൽ ഹെൽത്ത് കൂടുതലായിട്ട് കൊടുക്കേണ്ടത് ഇപ്പം വളരെ അത്യാവശ്യമാണ്. കുട്ടിക്ക് ഇപ്പം പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് അവൻ്റെ വാശിയുണ്ട്. വാശി, അവന് സിബ്ലിങ്സ് ആരെങ്കിലും ഉണ്ടോ? സിബ്ലിങ്സ് ഉണ്ടായാലും ഇല്ലെങ്കിലും അവൻ അടുത്തുള്ള കുട്ടികളുമായിട്ട് ഇടപഴകാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. അച്ഛനമ്മമാർ ഒരു ലിമിറ്റ് വിട്ട ലാളന കുറച്ച് കുറയ്ക്കുക. നിങ്ങളിപ്പോൾ ലാളന കൂടുതലാണെന്നല്ലായിരിക്കും ഞാൻ ഉദ്ദേശിക്കുന്നത്, പക്ഷേ അവൻ ആ ഒരു ലിമിറ്റ് വിട്ട്, എല്ലാം ഒരു ലിമിറ്റിൽ വേണം നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് കൊടുക്കാനായിട്ട്. ഇന്ന് എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛനും അമ്മയും ഒരു ലിമിറ്റ് വിട്ട് കുട്ടികൾക്ക് എല്ലാം കൊടുക്കണ സമയത്ത് അവൻ അത് അഡ്വാൻറ്റേജ് എടുക്കണം. അതായത് നിങ്ങളുടെ ആ ഒരു ഇതിനെ ചൂഷണം ചെയ്യരുത് പിന്നെ ഒരു സമയത്ത്. അപ്പം ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മോന് എന്തെങ്കിലും തരത്തിൽ വാശി കൂടുതലാണ്, എന്തൊക്കെ കാര്യങ്ങൾക്കാണ് അവൻ വാശി പിടിക്കുന്നത്, എന്തിനൊക്കെയാണ് അവൻ വാശി പിടിക്കുന്നത്, എപ്പോഴൊക്കെയാണ് അവൻ വാശി പിടിക്കുന്നതിനൊരു ചാർട്ട് ഉണ്ടാക്കുക. അതിന് എങ്ങനെയൊക്കെ അവൻ ബിഹേവ് ചെയ്യണമെന്നുള്ളതും കൂടെ ഒന്ന് നോട്ട് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ഇതുപോലെ എന്തെങ്കിലും വരികയാണെങ്കിൽ അവനെ ഒരു സൈക്കോളജിസ്റ്റിനെ കൂടി കാണിക്കുക. കാരണം സ്കൂളിലും അവൻ്റെ ബിഹേവിയർ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്.
നമുക്ക് മറ്റൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. Doctor Live ഇൽ ഒരു ഇടവേള കൂടി. Doctor Live തുടരുന്നു. നമ്മൾ കൂടുതലും സംസാരിച്ചത് കുട്ടികളുടെ ഒരു മാനസികാരോഗ്യത്തെക്കുറിച്ചാണ്. മറ്റൊന്ന്, ഇപ്പോൾ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്ന ദമ്പതികൾ, ഇവർക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് തുടക്കത്തിലൊക്കെ കാണാൻ പറ്റും. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്?
മെയിനായിട്ടിത് സംഭവിക്കുന്നത് എക്സ്പെക്റ്റേഷൻ കൂടുതലാവുമ്പോഴാണ്. നമ്മുടെ ഒരു വിവാഹ ജീവിതത്തിലേക്ക് കിടക്കുന്ന രണ്ട് വ്യക്തികൾ എന്താ പ്രശ്നം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ അവരുദ്ദേശിക്കുന്നതും അവരെക്സ്പെക്റ്റ് ചെയ്യുന്നതും ഗ്ലോറിഫൈഡ് ആയിട്ടുള്ള ഒരു ലവ്, ഇല്ലെങ്കിൽ നമ്മൾ ഒട്ടും സംഭവിക്കാത്ത ഒരു ഐഡിയൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പാണ്. കുഞ്ഞി കുഞ്ഞി ഇണക്കങ്ങളും പിണക്കങ്ങളും സ്വാഭാവികമാണ്. അതാണ് ആദ്യമായിട്ട് നമ്മുടെ പുതിയതായിട്ട് കല്യാണം കഴിക്കുന്ന വ്യക്തികൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണൽ സ്പേസ്. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയായിട്ട് കല്യാണം കഴിക്കുമ്പോൾ അത് രണ്ടുപേരുടെയും ഗ്രോത്തിന് സഹായിക്കുന്ന, അതായത് രണ്ടുപേരുടെയും വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഒരു യൂണിയൻ ആയിരിക്കണം. അതല്ലാതെ രണ്ടുപേരും കൂടെ എംമെഷ്ഡ് ആയിട്ടുള്ള, അതായത് കൂടിക്കലർന്ന് ആകെ നമുക്ക് വേർപിടിക്കാൻ പറ്റാത്ത രണ്ട് വ്യക്തിത്വങ്ങളാവരുത്, രണ്ട് വ്യക്തികളായിരിക്കണം. അവരുടെ ഒരാളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് മറ്റേയാൾ സഹായിക്കണം, മറ്റേയാളുടെ താഴ്ചയിൽ വരുമ്പോഴും മറ്റേയാൾ മനസ്സിലാക്കി അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനാണ് ഇന്നത്തെ ദമ്പതികൾക്ക് ഞാൻ പറയുന്ന ഒരു സജഷൻ എന്ന് പറയുകയാണെങ്കിൽ.
ഓക്കെ. മറ്റൊന്ന്, അച്ഛനമ്മമാരിങ്ങനെ പുന്നാരിച്ച് വളർത്തിക്കൊണ്ടുവന്ന മക്കളാണ്. അപ്പം വിവാഹം കഴിഞ്ഞാൽ ഇവരുടെ കാര്യങ്ങളിലൊക്കെ അച്ഛനമ്മമാർ നന്മ ഉദ്ദേശിച്ചിട്ടാണ് ഇടപെടുന്ന ഒരു പ്രവണത, അത് എത്രത്തോളം ശരിയാണ്?
ഞാൻ അതിന് അത്രയും അങ്ങോട്ട് കൊടുക്കില്ല, ഒരു പോസിറ്റീവായിട്ടത് കൊടുക്കില്ല. കാരണം ഞങ്ങൾക്ക് വരണ കേസസിൽ എന്താ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വ്യക്തികൾ രണ്ട് വളർന്ന വ്യക്തികളാണ്. അവർക്ക് ചിന്തിക്കാനും വിവേചന ബുദ്ധിയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനും പ്രവർത്തിക്കാനും പറ്റുന്ന രണ്ട് വ്യക്തികളാണ്. അവർക്ക് എന്താണ് നല്ലത് ചീത്ത എന്നുള്ളത് അവർക്ക് രണ്ടുപേർക്കും അറിയാം. സജഷൻസ് എപ്പോഴും നമ്മൾ ആവശ്യപ്പെടാം. സജഷൻസ് അച്ഛനും അമ്മയും നൽകുന്നത്, കാരണം അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, അവർ സജഷൻസ് കൊടുക്കണം, വേണ്ട രീതിയിൽ ഗൈഡൻസ് കൊടുക്കണം. പക്ഷേ അവരുടെ എല്ലാ കുഞ്ഞി കുഞ്ഞി വഴക്കുകളിലും തമ്മിത്തല്ലുകളിലും അച്ഛനും അമ്മയും കയറി ഇടപെട്ട് അത് വീണ്ടും വേറെ വലിയ പ്രശ്നങ്ങളിലേക്ക് എത്തിപ്പെടാനായിട്ടുള്ളൊരു ഇത് പ്രവണത ഇന്ന് ഞങ്ങൾ കുറേ കാണുന്നു. അതുകൊണ്ട് അച്ഛനമ്മമാർ ദമ്പതികൾ തമ്മിലുള്ള ആ ഒരു കലഹങ്ങളിൽ നിന്ന് കുറച്ച് മാറി നിന്നൊന്ന് കുറച്ച് അവർക്ക് തന്നെ സോർട്ട് ഔട്ട് ചെയ്യാൻ സമയം കൊടുക്കുക. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ ഹെൽപ്പ് കൊടുക്കുക. ഇടയ്ക്ക് സജഷൻസ് കൊടുക്കാം, കുഴപ്പമില്ല. പക്ഷേ കൂടുതലായിട്ട് ആ അവരുടെ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഇത് ചെയ്യരുത്. കാരണം പിന്നെ ഒരു സമയത്ത് ഒരു 50 വർഷത്തിന് ശേഷം നിങ്ങൾ ഉണ്ടാവില്ല, അവർ തന്നെ ജീവിക്കേണ്ട ജീവിതമാണ്. അപ്പോൾ അതുകൊണ്ട് അവരുടേതായിട്ടുള്ളൊരു പേഴ്സണൽ സ്പേസ് കൊടുക്കുക എന്നുള്ളത് അത്യാവശ്യമാണ്.
മദ്യപാനം, ലഹരി മരുന്നുകളുടെ ഉപയോഗം, ഇതൊക്കെ ബന്ധങ്ങളെ എങ്ങനെ ബാധിക്കുന്നു?
ബന്ധങ്ങളെ വളരെ ഒരു വൃത്തികെട്ട രീതിയിൽ ബാധിക്കുന്നു എന്ന് ഞാൻ തുറന്നു പറയുകയാണെങ്കിൽ പറയാം. കാരണം നിങ്ങളുടെ അകത്ത് ഒരു സബ്സ്റ്റൻസ് അബ്യൂസ്, അതായത് ഒരു ആൽക്കഹോളോ ഡ്രഗോ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ തലച്ചോറ് പ്രവർത്തിക്കുന്നത് നിങ്ങളല്ലാതെയാണ്. അപ്പോൾ ആ ഒരു വ്യക്തി നിങ്ങളുടെ പങ്കാളിയുടെ മുമ്പിൽ വരികയാണെങ്കിൽ വേണ്ട രീതിയിൽ അദ്ദേഹം മറ്റുള്ളവരുടെ നീഡ്സ് ആൻഡ് വാല്യൂസ്, ആവശ്യങ്ങളും അവരുടേതായിട്ടുള്ള വ്യക്തിത്വത്തെയും റെസ്പെക്റ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ലാന്നിരിക്കും. അപ്പോൾ അത് നിങ്ങളുടെ കുട്ടികളിലും വളരെ മോശമായിട്ടുള്ളൊരു ഇൻഫ്ലുവൻസാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇതാണ്, നിങ്ങൾ as a person respect yourself. അതിനെ മദ്യവും ലഹരിയും കൊടുത്ത് നശിപ്പിക്കാതിരിക്കുക. കാരണം ആ നിങ്ങൾ നശിപ്പിക്കുന്നത് നിങ്ങളുടെ ജീവിതം മാത്രമല്ല, നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്ന, നിങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന കുറേ ജീവിതങ്ങൾ കൂടിയാണ്. അത് നിങ്ങളുടെ കുട്ടികളായിരിക്കാം, അച്ഛനമ്മമാരായിരിക്കാം, ഭാര്യയായിരിക്കാം, നിങ്ങളുടെ വർക്ക് റിലേഷൻഷിപ്പ് ആയിരിക്കാം.
അതെ.
നശിപ്പിക്കുമ്പോൾ നമ്മളെ മാത്രമല്ല നമ്മൾ നശിപ്പിക്കുന്നത്.
ഇപ്പൊ ദുശ്ശീലങ്ങൾ മാത്രമല്ല, പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അതൊരു എക്സ്ട്രീം ലെവലിലേക്ക് പോയില്ലെങ്കിൽ പോലും മാനസികാരോഗ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാൽ ഒരു മാനസികാരോഗ്യ വിദഗ്ധനെ കാണാൻ പലരും മടി കാണിക്കും. അതിനൊരു പ്രശ്നം ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. അത് ആവശ്യമാണോ, ശരിയാണോ, തെറ്റാണോ?
ഇപ്പോഴും ഉണ്ട്. ശരി, ഇന്ന് നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരം ഇമ്പോർട്ടൻ്റ് ആണ്, അതുപോലെ ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങളുടെ മനസ്സ്. നിങ്ങൾക്കൊരു പനി വന്നാൽ നിങ്ങളൊരു ജനറൽ ഫിസിഷ്യനെ പോയി കാണും. പക്ഷേ നിങ്ങളുടെ മനസ്സിന് എന്തെങ്കിലും വന്നാൽ നിങ്ങളൊന്നും ചെയ്യുന്നില്ല. പക്ഷേ അത് വീണ്ടും ഒരു ശാരീരിക പ്രശ്നമായിട്ട് വരുമ്പോൾ മാത്രമാണ് നിങ്ങളതിനൊരു വിദഗ്ധൻ്റെ സഹായം തേടുന്നത്. പക്ഷേ ഒന്ന് ആലോചിക്കുകയാണെങ്കിൽ അതൊന്ന് മുളയിലേ നുള്ളിക്കളഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ നിങ്ങളെ കൊണ്ട് അത് പറ്റുന്നില്ല, അത് നമ്മുടെ അതിര് വിട്ടു പോകുന്നു പ്രശ്നങ്ങൾ, എനിക്ക് ഡോക്ടർ എനിക്കത് പറ്റുന്നില്ല എന്ന് പറഞ്ഞ് വരുന്ന കുറേ ആൾക്കാരുണ്ട്. നമുക്ക് ആ ചിന്തകൾ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് വിഷമം വരുമ്പോൾ ഞാൻ തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് ആയി പോണു. ആ പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങളത് മുളയിലേ നുള്ളിക്കളയാൻ ശ്രമിക്കുക. അത് ഒന്ന് ആവശ്യമുള്ള സമയത്ത് ഞങ്ങളുടെ പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കുക. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഒരു ഭീരുവാവുന്നില്ല, വീക്കായിട്ടുള്ള ഒരാളാവുന്നില്ല. അപ്പോൾ ആ പ്രശ്നങ്ങൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഡീൽ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു സമയത്ത് നിങ്ങൾക്ക് വേറെ വലിയ കോംപ്ലിക്കേറ്റഡ് പ്രശ്നങ്ങളായിട്ട് വരേണ്ടി വരില്ല. ആത്മഹത്യയുടെയിലേക്ക് വരെ വഴിതെളിക്കുന്ന പല പ്രശ്നങ്ങളും ഉണ്ട്.
അതെ.
അവിടേക്കൊന്നും എത്തിപ്പെടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല.
മറ്റൊന്ന്, ഇപ്പോൾ കുട്ടികൾ അച്ഛനമ്മമാരിൽ നിന്ന് പ്രതീക്ഷിക്കണ പോലെ തന്നെ അച്ഛനമ്മമാർ നേരെ തിരിച്ച് ഇപ്പോൾ പ്രായമാവുന്നവർക്ക് ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ കണ്ടിട്ടുണ്ട്. അവരുടെ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളാണ് അല്ലേ?
ഒരുപാടുണ്ട്.
അതെങ്ങനെയാണ്, അവരോട് എങ്ങനെയാണ് നമ്മൾ ബിഹേവ് ചെയ്യേണ്ടതെന്നൊക്കെ ഒന്ന് പറ.
ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ അച്ഛനമ്മമാർ വയസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ദേഷ്യം, വാശി, കുറച്ച് കാര്യങ്ങളിലൊക്കെ എനിക്കിപ്പം വേണം, പിടിവാശി കൂടുതലാണ്, കുട്ടികളെ പോലെ ബിഹേവ് ചെയ്യാൻ തുടങ്ങും. അവർക്ക് മറവി കൂടി കൂടുതലാണ്. ആ ഒരു സമയത്ത് അവരെ കുറ്റം പറയുകയും അവരെ ചീത്ത പറയുകയും ചെയ്യുന്നതുകൊണ്ട് ഒരു ഗുണവും നമ്മളവിടെ കൊടുക്കുന്നില്ല.
അതെ
പക്ഷെ ഇന്നത്തെ തലമുറ അത് മനസ്സിലാക്കുന്നില്ല. കാരണം നമ്മുടെ തലച്ചോറും അവരുടെ ശരീരത്തിനോടൊത്ത് വയസ്സായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചേഞ്ചസും സ്വഭാവത്തിലെ വ്യത്യാസങ്ങളും അവരിൽ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ടൊരു കൊച്ചു കുട്ടിയോട് നിങ്ങൾ എത്രത്തോളം ക്ഷമയോടെ പെരുമാറുമോ അതുപോലെ നിങ്ങൾ വയസ്സായവരോട് പെരുമാറണമെന്ന് ഞാൻ പറയും.
ഡോക്ടർ, നമ്മുടെ ഇന്നത്തെ ഡോക്ടർ ലൈവിൻ്റെ സമയം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. വളരെയധികം നന്ദിയുണ്ട് ഞങ്ങളോട് സഹകരിച്ചതിന്. ഇന്നത്തെ Doctor Live ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.